ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ കാണിക്കാൻ പോകുന്നത് തബിയാനി ചിക്കൻ റൈസാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ഇനിവിടെ ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ നല്ല ജീരകം, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇതിലേക്ക് അത്യാവശ്യമായി വേണ്ടത് ചിക്കൻ സ്റ്റോക്കാണ്. ചിക്കൻ സ്റ്റോക്കിൻ്റെ ഒരു പീസ് എടുത്ത് ചിക്കനിൽ തിരുമ്മി യോജിപ്പിക്കുക. ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് യോജിച്ചെടുക്കാം. കുക്കറിലാണ് ചോറ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് ചിക്കൻ പീസെല്ലാം കുക്കറിൽ നിരത്തി വച്ചിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് റെസ്റ്റ് ചെയ്തെടുക്കാം. അരി ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് അരമണിക്കൂർ ബസ്മതി അരി വെള്ളത്തിലിട്ട് കേകി ഊറ്റി വെച്ചതാണിത്. അതിനായിട്ട് വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് മുക്കാൽ വേവ് വരെ ആകുന്നത് വരെ അരി വേവിച്ചെടുക്കാം. ചോറ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അര ഗ്ലാസ് വെള്ളത്തിൽ വെള്ളം ചൂടാക്കിയെടുത്ത് അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ബാക്കിയുള്ള സ്റ്റോക്കും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ കൂട്ട് ഇതിൻ്റെ മേലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
കുക്കർ അടുപ്പത്ത് വെച്ച് ഒരു വിസിൽ അടിക്കുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഇതിന്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇതിലേക്ക് തക്കാളിയോ പച്ചമുളകോ ഇഞ്ചിയോ സവാളയോ ഒന്നും വേണ്ട. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.